Bigg Boss season 6ന്റെ live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൗസിൽ ഇപ്പോൾ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റസ്മിനും ജാസ്മിനും തമ്മിലാണ് ഇപ്പോൾ ഫൈറ്റ് നടന്നിട്ടുള്ളത്. രണ്ടിലൊരാൾ പുറത്താകാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. അത്രക്ക് സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ശ്വേതമേനോൻ എന്തോ ഒരു ജാസ്മിനെ പറഞ്ഞയച്ചതാണ്, അവിടെ എന്തോ മീറ്റിങ്ങിന് പങ്കെടുക്കണമെന്ന് പറയാൻ വേണ്ടി ജാസ്മിനെ മറ്റുള്ളവരെ വിളിക്കാൻ വേണ്ടി പോയി പറഞ്ഞതാണ്. അങ്ങനെ ജാസ്മിൻ വന്ന് പറയുന്നുണ്ട് എല്ലാവരോടുമായിട്ട് 2 മണിക്കൂറിനുള്ളിൽ അങ്ങോട്ടേക്ക് വരണം, എല്ലാവരും പണി നിർത്തി ഇങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ ജാസ്മിൻ വന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് റസ്മിൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്ന ഞങ്ങളാണോ ഓണർ അതോ റോബോട്ടാണോ ഓണർ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ വീണ്ടും ശ്വേതാ മേനോന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചു അവർ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്വേത ചേച്ചി പറയുന്നുണ്ട്, റോബോട്ടല്ലേ, എല്ലാവരെയും വിളിച്ചു കൊണ്ട് വരണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും ജാസ്മിൻ ഇവിടെ വന്നിട്ട് വീണ്ടും ഇവരോട് പറയുന്നുണ്ട് വരണം വരണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ മൈൻഡ് ആക്കുന്നില്ല. റസ്മിനും കൂട്ടരും ഒന്നും അത് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആ സമയത്ത് നമ്മുടെ ജാസ്മിൻ അവരുടെ ഇടയിൽ കയറിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. അവിടെയാണ് സീൻ ഉണ്ടായിട്ടുള്ളത്. സ്റ്റൗ ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റസ്മിൻ ജാസ്മിന്റെ കയ്യിൽ പിടിച്ച് തട്ടി മാറ്റുന്നുണ്ട്. ജാസ്മിൻ എന്നോട് പല തവണ പറഞ്ഞു ഇവിടുന്ന് മാറി നിൽക്കൂ എന്ന് വളരെ ഷൗട്ടായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനിടക്ക് അതും കഴിഞ്ഞതിന് നമ്മുടെ ശ്വേത ചേച്ചി ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജാസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ രണ്ടിലൊരാൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തല്ലിയിട്ടുണ്ടാവാൻ സാധ്യത 99% കൂടുതലാണ്. എന്തായാലും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ റസ്മിൻ അല്ലെങ്കിൽ ജാസ്മിൻ രണ്ടിലൊരാൾ അവിടെ നിന്നും എവിക്റ്റ് ആവും എന്നുള്ള ശതമാനം എവിക്റ്റ് ആവും എന്നുള്ളത് 100% ഉറപ്പാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.